ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കൽപ്പകഞ്ചേരി ജി വി എച്ച് എസിലെ വിദ്യാർത്ഥികൾ കടുങ്ങാത്തുകുണ്ട് ടൗണിൽ ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തു. കൽപ്പകഞ്ചേരി എസ് എച്ച് ഒ കെ സുശാന്ത് വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന ബോധവൽക്കരണ പരിപാടികളാണ് ജി വി എച്ച് എസ് എസ് കൽപ്പകഞ്ചേരിയിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ സ്കൗട്ട് യൂണിറ്റിന് കീഴിൽ കടുങ്ങാത്തുകുണ്ട് ടൗണിൽ ലഹരി വിരുദ്ധ റാലിയും മനുഷ്യച്ചങ്ങലയും തീർത്തു. കൽപ്പകഞ്ചേരി സി ഐ സുശാന്ത് വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ ക്ലാസിന് ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ സി പി സലീം നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ വോട്ടിങ്ങിന് ടി പി വിനീഷ് നേതൃത്വം നൽകി. പ്രധാന അധ്യാപിക P Sini, P T A president A P Mustafa, Sayyid Hasan Thangal, Sasikala Nambalath, V Bindu തുടങ്ങിയവർ സംസാരിച്ചു. TIRUR LIVE NEWS, Kalpakanchery.